ആ അമ്മയും മകളെ ഒന്നും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. റംസാൻ മാസമാണ്. അപ്പോൾ മുസ്ലിങ്ങൾ സാധാരണ ഈ മാസങ്ങളിൽ വിവാഹങ്ങളും അങ്ങനെയുള്ള പാർട്ടികളും ഒക്കെ കുറവാണ് നടത്തുന്നത്.
പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത നന്ദിയാണ് ഉസ്താദെ, ഈ റമദാൻ മാസത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട നജീം കളങ്ങര ഇവിടെ വന്നിട്ടുണ്ട്. ഒരമ്മയും ഒരു മകളും കൂടി അവരുടെ കണ്ണീരും അവരുടെ പ്രയാസങ്ങളും, ആ മകൾക്ക് വിവാഹപ്രായം കഴിഞ്ഞതാണ്. ആ മകളുടെ വിവാഹത്തിനാവശ്യമായ എന്തെങ്കിലും സഹായം ചെയ്യണം എന്ന് പറഞ്ഞാണ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. Angels Valleyയുടെ മുറ്റത്ത് നിന്ന് അവരുടെ ഒരു ആവശ്യം നമ്മൾ നിറവേറ്റി കൊടുക്കുന്നു. അവരുടെ വിവാഹത്തിനാവശ്യമായ വസ്ത്രം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വലിയ തരത്തിലുള്ള സഹായമൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിലും Angels Valleyയിലെ അമ്മമാരുടെയും പ്രിയപ്പെട്ട അച്ഛന്മാരുടെയും കയ്യിൽ നിന്ന് അവർക്ക് ഇന്ന് വസ്ത്രം കൊടുക്കുകയാണ്. ആ അമ്മയും മകളെ ഒന്നും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. പക്ഷേ അവർക്ക് ഈ വസ്ത്രം കൊടുക്കാൻ പോവുകയാണ്. അവർക്ക് ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ആ വസ്ത്രം നമുക്ക് ഇവിടെയുള്ള അമ്മമാരിൽ നിന്ന് കൈമാറാം. Angels Valleyയുടെ മുറ്റത്ത് പ്രിയപ്പെട്ട അമ്മമാരോടൊപ്പമാണ് നമ്മളുള്ളത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമുള്ള അല്ലെങ്കിൽ ഏറ്റവും സന്തോഷമുള്ള സമയമാണ് വിവാഹം എന്ന് പറയുന്നത്. അതിനുള്ള സാമ്പത്തികം ഇല്ലാതെ, വലിയ ആർഭാടമൊന്നുമില്ല, വലിയ സ്വർണമോ അല്ലെങ്കിൽ വലിയ വാരിക്കോരി കൊടുക്കുന്ന ആർഭാടമൊന്നുമില്ലാത്ത വളരെ ലളിതമായ ഒരു വിവാഹമാണ്. റംസാൻ മാസമാണ്. അപ്പോൾ മുസ്ലിങ്ങൾ സാധാരണ ഈ മാസങ്ങളിൽ വിവാഹങ്ങളും അങ്ങനെയുള്ള പാർട്ടികളും ഒക്കെ കുറവാണ് നടത്തുന്നത്. അമുസ്ലിമായ ഒരു സഹോദരിയാണ്, അമ്മയും മകളും. അവരുടെ സങ്കടം കണ്ടിട്ടാണ് നമ്മുടെ നജീമുക്കാണ് ഇവിടെ നമ്മുടെ ഈ വിഷയം വന്ന് അവതരിപ്പിക്കുകയും അവർക്ക് എന്തെങ്കിലും, അവർക്ക് വിവാഹത്തിനുള്ള വസ്ത്രമെങ്കിലും കൊടുക്കണം എന്ന് പറയുകയും ചെയ്തത്. നജീമുക്ക ആ വിഷയം നമ്മുടെ അടുത്ത് പറഞ്ഞു. അത് Angels Valley ഏറ്റെടുക്കുകയും ചെയ്തു. സുമനസ്സുകളായ Angels Valleyയുടെ പ്രിയപ്പെട്ട അതിന്റെ കമ്മിറ്റി മെമ്പർമാരോട് പറയുകയും ചെയ്തു. നമുക്കത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ചെറിയ രൂപത്തിൽ അവർക്കൊരു വിവാഹ വസ്ത്രം കൊടുക്കുകയാണ്. ഇത് വലിയൊരു പരസ്യപ്പെടുത്തണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചെറിയ ചെറിയ ആവശ്യങ്ങളാണ് അവർക്കുള്ളത്. പക്ഷേ അവർക്ക് കൊടുക്കുന്ന ആ ചെറിയ ചെറിയ ആവശ്യങ്ങൾ പോലും അവരുടെ കണ്ണ് നിറയുകയും അതിൽ ഉണ്ടാകുന്ന ഒരു പ്രാർത്ഥനയും നമുക്കെല്ലാവർക്കും വലിയ അനുഗ്രഹമാണ്. ഇതിന് സഹായം ചെയ്ത എല്ലാവർക്കും അതിന്റെ സന്തോഷവും അനുഗ്രഹവും ഒക്കെ പടച്ചതമ്പുരാൻ നൽകുമെന്ന് ഉറപ്പാണ്. നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരും അച്ഛന്മാരും എല്ലാം ചേർന്ന് ഈ Angels Valleyയുടെ മുറ്റത്ത് ഈ വിശുദ്ധമായ മാസത്തിൽ അവർക്ക് ഈ സന്തോഷത്തിന്റെ പുടവ കൈമാറുകയാണ്. നമ്മുടെ നജീമുക്ക ആ വിഷയത്തിൽ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും. ഞാൻ ഒരുപാട് ഉസ്താദ് ഒരുപാട് കല്യാണത്തിന് പോയിട്ടുണ്ട്. ഈ അടുത്ത ദിവസം നടക്കാൻ പോകുന്ന ഈ പെൺകൊച്ചിന്റെ കല്യാണത്തിന് 1 ഗ്രാമിന്റെ സ്വർണം പോലും കാതിലൊന്ന് മറയ്ക്കാൻ ഇടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
നജീമുക്ക ഈ ഒരു വിഷയം നമുക്ക് വന്ന് പറഞ്ഞു. Angels Valleyയുടെ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് അവർക്കുള്ള വിവാഹ വസ്ത്രം എടുത്തു കൊടുക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാര് അതിനുവേണ്ടി എടുത്തു കൊടുക്കും പ്രാർത്ഥനയോടുകൂടി. അത് നജീമുക്കായും അതുപോലെ തന്നെ സാജിദ ഇവിടെ വന്നിട്ടുണ്ട്. സാജിദായും അതുപോലെ പേരെന്തായിരുന്നു?
ഓമനക്കുട്ടൻ ചേട്ടനുണ്ട്, ഗോപാലേട്ടനുണ്ട്. ഒരേട്ടൻ ഇങ്ങോട്ട് നീങ്ങി കേട്ടോ. ഗോപാലേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ ഇവരുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇത് കൊടുക്കാണ്.
ഇപ്പോൾ നടക്കുന്ന കല്യാണത്തിലെ ആ പെൺകുട്ടിക്ക് സർവ്വവിധ മംഗളാശംസകളും നേർന്ന് ആ ദാമ്പത്യ ജീവിതം മരിക്കോളം നിലനിൽക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ലക്ഷ്മിയമ്മ, ലക്ഷ്മിയമ്മ എന്ന് പറഞ്ഞു.
ഈ വിവാഹം കഴിയുമ്പം മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഓ, എന്നാ വിമലമ്മ അവർക്കൊരു സന്തോഷം, ഒരു ആശംസ പറഞ്ഞു ആ മക്കൾക്ക്.
സന്തോഷത്തോടെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കണം.
ആ, ഇനി പാത്തുമ്മ ഒരു ആശംസ പറഞ്ഞു.
എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ആശംസകൾ നേർന്നുകൊണ്ട്.
ആ അമ്മേ, ആ ഒരു പ്രാർത്ഥന അവർക്ക് എല്ലാ സന്തോഷം ഉണ്ടാവട്ടെ എന്ന്.
സർവലോക സൃഷ്ടിതാവേ, ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നടത്തുന്നത് മംഗളമായി നടത്തി അവർക്ക് എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുത്ത് നല്ല സൗഭാഗ്യത്തിൽ കഴിയാനുള്ള ആ ഒരു കർമ്മത്തിന് വേണ്ടി അടിയങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കേൾക്കണേ, സ്വീകരിക്കണേ ദൈവമേ, ദൈവമേ.
അവർക്ക് ഈ വസ്ത്രം കൈമാറുകയാണ്. ഇതൊരു സന്തോഷത്തിന്റെ സമയമാണ്. എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും, പ്രത്യേകിച്ച് ഈ ദമ്പതികൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട്.
പ്രത്യേകിച്ച് നന്ദി നടത്തി നോക്കണ്ടേ ഇപ്പം ഈ ഏഞ്ചൽ വാല്യൂ ഇവരോടൊപ്പം മിക്കുള്ള സമയങ്ങളിൽ ഇവിടെ വന്ന് ചിലവഴിക്കാൻ അങ്ങനെ ഉസ്താദിൻ്റെ അടുത്ത് വിളിച്ചു പറ. ഈ പറഞ്ഞ അറിയിക്കാൻ പറ്റാത്ത നന്ദിയാണ് ഉസ്താദെ, ഈ റമദാൻ മാസത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന്. വീണ്ടും ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവിടെ നമുക്ക് എല്ലാവർക്കും ഭയം ഉണ്ടാവട്ടെ.
കഴിയുമെങ്കിൽ ഇവിടെയുള്ള അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ ഒരു ആഗ്രഹമാണ് കല്യാണം കഴിഞ്ഞ് ഈ ചെറുക്കനും പെണ്ണും ഒക്കെ ആയിട്ടൊന്ന് വന്നാൽ സന്തോഷമായിരുന്നു. ഓക്കെ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇങ്ങോട്ട് നിന്നോ. നജീമുക്ക് ഇങ്ങോട്ടോ കൊടുത്തോ.
യാതൊരു നിവൃത്തിയില്ലാത്ത ഒരമ്മയും കുടുംബവും നമ്മുടെ ഏഞ്ചൽസിൽ വന്ന് സങ്കടം പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അവരെല്ലാവരുടെ കൂടി നമുക്ക് ഇങ്ങനെ ഒരു ദൗത്യം പൂർത്തീകരിച്ച് തന്നതിൽ എല്ലാവർക്കും, അമ്മമാർക്കും എല്ലാവർക്കും സ്ഥാപനത്തിനും ഇനിയും ഒരുപാട് ഒരുപാട് സംഭാവനകൾ ഇതുപോലെ ചെയ്യാൻ അള്ളാഹു അനുഗ്രഹിക്കുമാകട്ടെ.